ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് ദിവസമായിട്ട് സൽക്കാരത്തിൻ്റെ വീഡിയോയും കല്യാണ വീഡിയോ അങ്ങനെയൊക്കെ ആയിട്ട് ഉള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഒരു ഡേ ഇൻ my life ആയിക്കോട്ടെ എന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ ഇതാ ഇത് ശനിയാഴ്ചക്കത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടൊക്കെ ഇഷ്ടമാവണമെങ്കിൽ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഇതാ 4 മണിക്ക് അലാരം വെച്ച് കിടന്നാൽ ഞാൻ നീക്കണത് പിന്നെ 5:30-ക്കാണ് കേട്ടോ. അലാരം പിന്നെ 4:05-ന് 4:10-നൊക്കെ ആക്കിയാണ് സാധാരണ വെക്കൽ. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഓഫാക്കി ഓഫാക്കി പിന്നെ അവസാനം 5:30-ക്കാണ് ഞാൻ നീച്ചു വന്നത്. പിന്നെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വന്നപ്പോൾ ഒരു 6:15 കഴിക്കണേ. അപ്പോൾ ഇതാ വേഗം ഞാനിന്ന് പഴംപൊരിയായിട്ട് ഉണ്ടാക്കുന്നത്. ഇന്ന് മക്കൾക്ക് മദ്രസക്ക് ഒരു ദുആ ഒക്കെ ഉണ്ട്. അപ്പം പൊരിക്കടികളോ കൊടുത്തേക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വേഗം ഞാൻ ഉണ്ടാക്കണ നേരം വൈകിക്കണേ. അപ്പോൾ മക്കളൊരു 7 മണിക്കൊക്കെ പോകട്ടെ. 7:15-നാണ് മദ്രസിൽ ബെല്ലടിക്കൽ. അപ്പോൾ ഒരു 7 മണിക്കൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി, അപ്പോഴത്തേന് മദ്രസിലെത്തും. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ പഴം കുറച്ച് വലിയ പഴമായതുകൊണ്ട് തന്നെ ഞാൻ നടു കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ കുറച്ചധികം പഞ്ചസാര ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. പഴുപ്പ് കുറഞ്ഞ പഴമായതുകൊണ്ട് തന്നെ അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ ഈ പഴംപൊരിക്ക്. അപ്പോൾ ഞാൻ അധികം പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ അങ്ങനെ ഞാൻ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവരും പറഞ്ഞു പഴംപൊരിന് മതി, ചായക്ക് വേറെ കടിയൊന്നും വേണ്ടാന്ന്. പിന്നെ ഇവിടെ അങ്ങനെ അരിഭക്ഷണം രാവിലെ അങ്ങനെ ആർക്കും നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ മക്കൾ സ്കൂളും മദ്രസിലൊക്കെ പോകണോണ്ട് പിന്നെ ഉണ്ടാക്കണതാണ്. ഫൈസലാക്കാക്കൊന്നും അങ്ങനെ നിർബന്ധമൊന്നുമില്ല, അരിഭക്ഷണം വേണമെന്നുള്ള. ബേക്കറി ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി കുടിച്ചൊക്കെ ഓര് പോകും. അപ്പോൾ ഇതാ ഞാൻ വേഗം പഴംപൊരിയൊക്കെ സെറ്റാക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇത് ഇവിടെ ഭയങ്കര ഇഷ്ടമായിട്ട് എല്ലാവർക്കും. ഞാൻ അങ്ങനെ അധികമൊന്നും ഉണ്ടാക്കലില്ല. ആദ്യമൊക്കെ ഞാൻ ആഴ്ചയിൽ 2-3 പ്രാവശ്യമൊക്കെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല. ഇപ്പം എണ്ണക്കടികളൊക്കെ ഞാൻ കുറവ് തന്നെയാണ് ഉണ്ടാക്കൽ. അങ്ങനെ ആ പഴമൊക്കെ ഞാൻ ഏകദേശമൊക്കെ പൊരിച്ച് എടുത്തുക്കണേ. അപ്പം ഇനി മക്കൾക്കൊക്കെ ചായ കൊടുക്കാണ്ട് അതിൻ്റെ മുന്നേ അവർക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ രണ്ടാൾക്കാർക്കും കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ ചായയൊക്കെ ഞാൻ മധുരമൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇതാ മക്കളൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ട് ഇന്ന് സ്കൂളില്ല കേട്ടോ. ശനിയാഴ്ച നമ്മളവിടെ സ്കൂളുണ്ടാവില്ല സാധാരണ. അപ്പോൾ ഇതാ ഇത് മോൻക്ക് ഇന്നലെ SSFൻ്റെ ഒരു പരിപാടിക്ക് പാട്ടാടാൻ പോയിട്ടാ. അപ്പോൾ അതിന് കിട്ടിയൊരു സമ്മാനമാണ്.
അപ്പോൾ ഇതാ മക്കളിതാ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് ഒരു പോവാനുള്ള നേരെ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇതാ പഴംപൊരിയൊക്കെ ഓർക്കുള്ളത് രണ്ടാക്കും രണ്ട് രണ്ട് കവറിലൊക്കെ ആക്കി പാക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ എന്താ അതൊക്കെ കഴിഞ്ഞ് മക്കൾ മദ്രസക്കൊക്കെ പോയിട്ടാ. പിന്നെ ഞങ്ങൾ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫൈസലൊക്കെ പണിക്കും പോയി. പിന്നെ ഞാനെന്താ അപ്പോൾ ആയ പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുക്കാൻ കേട്ടോ. അപ്പം ഇന്ന് പഴംപൊരി ആയതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ കുറവാണ് കേട്ടോ കഴുകിയെടുക്കാൻ വേണ്ടി. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ആയിട്ട് ഒരുപാടുണ്ടാവും രാവിലെ. അപ്പോൾ ഇന്ന് കുറച്ച് കുറവേനി. അപ്പോൾ അതൊക്കെ ഞാൻ അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അടുക്കള ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടാ. പിന്നെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കാണ്ടെന്ന് ഒരാൾക്ക് സ്കൂൾക്കും പോവാണ്ട് അപ്പോൾ ഓൾക്കുള്ള ചോറും കൂട്ടാനൊക്കെ കൊടുത്തേക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ റേഷനിലാണ് ആയതുകൊണ്ട് തന്നെ വേഗം റെഡി ആയി കിട്ടും. അപ്പോൾ അതും വെച്ചിട്ട് ഞാൻ വേഗം മുറ്റത്ത് കണ്ടിട്ട് പോയത്. അപ്പോൾ മുറ്റത്ത് നിറയെ ഇല വീണിട്ട് കേട്ടോ. അപ്പോൾ അത് വേഗം അടിച്ച് വാരി എടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മുറ്റത്തൊരു കൊക്കോപ്പായത്തിന്റെ മരം ഉണ്ട് കേട്ടോ. അതാണിത് നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അതിന്മേൽ മാഷാ അല്ലാ. അപ്പോൾ നിറയെ ഇലയുണ്ട്. അപ്പോൾ നല്ല ഭാരമുണ്ട് കേട്ടോ. എപ്പോഴാണ് ഇത് മുറിഞ്ഞ് വീകലെന്ന് അറിയില്ല. നല്ല ഇലയുണ്ട് അതിന്മേൽ. അപ്പോൾ ഇതാ പിന്നെ വേഗം ഞാൻ മുറ്റടിക്കാനായിട്ടാണ് നിന്നിക്കണത്. നല്ല വെയിലും ഉണ്ട് കേട്ടോ. ഒരു 8 മണിയൊക്കെ ആയപ്പോൾ തന്നെ നല്ല വെയിലുണ്ട് മുറ്റത്ത്. അപ്പോൾ അതിനിടയിൽ ഞാൻ വേഗം അടുക്കളയ്ക്ക് ഓടി വന്നിട്ട് അപ്പം ചോറ് റെഡി ആയിക്കണം. അപ്പോൾ അത് വേഗം ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് റേഷനരി ആയതുകൊണ്ട് തന്നെ ഒരു തള തളിച്ചാൽ വേഗം വേവും. അപ്പോൾ അതൊക്കെ ഞാൻ ഊറ്റിയെടുത്ത് അപ്പോൾ മുറ്റടിച്ച് വാരൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിന്റെ ഇടയിൽ ഇത് ചോറ് ഊറ്റാൻ വേണ്ടി വന്നതാണ്. പിന്നെ അതൊക്കെ ഊറ്റി കഴിഞ്ഞതിന് ശേഷം വേഗം ഞാൻ മുറ്റത്തേക്ക് തന്നെ പോയിട്ടാ വേഗം മുറ്റം അടിച്ചു വാരി ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അതാ ഇപ്പം ഇങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേന് ഇലയൊക്കെ വീണ് ആകെ വൃത്തികേടായിട്ടുണ്ടാകും. അപ്പോൾ അതാ മുറ്റത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വേഗം വീണ്ടും അടുക്കളയ്ക്ക് തന്നെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വേഗം ഉരുളക്കിഴങ്ങാണ് ഞാൻ പൊരിച്ചെടുക്കണത് മോൾക്ക് സ്കൂൾ കൊടുത്തേക്കാൻ വേണ്ടി. അപ്പോൾ അത് വേഗം റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേഗം ഇത് മക്കൾക്കാണെങ്കിൽ എത്ര കൊടുത്തയച്ചാലും ഇവിടെ പൂതിയിടൂല കേട്ടോ. എത്ര തിന്നാലും ഇവർക്കിത് മടുക്കൂല ഈ ഉരുളക്കിഴങ്ങ്. പണ്ടൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഒരു തക്കാളി കൂട്ടാനും കോഴിമുട്ട പൊരിച്ചതൊക്കെ കേട്ടോ ഞങ്ങൾക്കിഷ്ടം. പക്ഷേ ഇവിടെ മക്കൾക്ക് അതൊന്നും പറ്റൂല കേട്ടോ. ഇപ്പോൾ കോഴിമുട്ട തന്നെ കൊണ്ടുവരില്ല. ഇവർക്ക് ഉരുളക്കിഴങ്ങ് സോയാബീൻ ഇതൊക്കെ കിട്ടിയാൽ മതി കേട്ടോ ചോറുന്നാൻ. അപ്പോൾ അതൊക്കെ ഞാൻ പൊരിച്ച് റെഡിയാക്കി വേഗം കൊടുത്തേക്കാനുള്ള പരിപാടിയിലാണ്.
അങ്ങനെ ഇതാ അതൊക്കെ സെറ്റാക്കി ഞാനിതാ ഒരു പാത്രത്തേക്ക് മാറ്റി അവിടെ വെച്ചേക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷം ഇതാ വേഗം മീൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് മാന്തളാട്ടോ മീൻ. അപ്പോൾ അത് ഫ്രിഡ്ജിനടുത്ത് വേഗം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കണേ. അപ്പോൾ ഇതാണെങ്കിൽ ഒരു ചെറിയ മാന്തളാണ് കേട്ടോ. ചെറിയാന്ന് വെച്ചാൽ കട്ടില്ലാത്തൊരു മാന്തളാണ്. ഒരു രസം ഉണ്ടാവില്ല കേട്ടോ ഇത് കറി വെച്ചാലും പൊരിച്ചാലും ഒന്നും. അപ്പോൾ ഇങ്ങനത്തെ മാന്തളം ഞാൻ പൊരിക്കലില്ല, മുളക് ഇടലാണ് ചെയ്യലേ. അപ്പോൾ തീരെ കിട്ടില്ല കേട്ടോ. ഞാനാണെങ്കിൽ മാന്തൾ രണ്ട് ഭാഗവും തൊലി എടുക്കൂട്ടാ. അപ്പോൾ ഇതിന് രണ്ട് ഭാഗം തൊലിയും കൂടി എടുക്കുമ്പോഴത്തേന് പിന്നെ ഒന്നും കിട്ടൂല കേട്ടോ ഇതിമെന്നേ. ഇപ്പോൾ പൊതുവേ മക്കൾക്ക് മാന്തള അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എനിക്കും അത്ര വലിയ താല്പര്യമൊന്നുമില്ല മാന്തളിനോട്. അപ്പോൾ അതൊക്കെ വേഗം ഞാനിതാ മുറിച്ചെടുക്കുകയാണ്. അപ്പം ഇന്നത് മുളകിട്ടൊരു കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതല്ലേ ഇതും കൂടി മുറിച്ച് നിൽക്കുമ്പോഴത്തേന് കുറേ നേരമാകും. പിന്നെ ആണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് മക്കളൊന്നും തിന്നൂല്ല. അപ്പം ഞാൻ കുറച്ചെടുത്തിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടത്. കുറച്ച് മാത്രം ഞാൻ എടുത്തിട്ടുള്ളൂ ഇനി. അങ്ങനെ ഇതാ കുറച്ച് മുറിച്ച് കഴിഞ്ഞ് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഇനി വേഗം കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിക്കണേ. പിന്നെ ഞാൻ അതിലേക്ക് ഇതാ ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് ഇതാ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഞാനിത് മൊത്തത്തിലാണ് ഇട്ട് കൊടുത്ത് വഴറ്റി കൊടുക്കണത്. അപ്പോൾ ഞാനിങ്ങനെ ഇട്ട് കറി വെക്കൽ, ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് നല്ല വഴറ്റി കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല വഴറ്റി കൊടുത്തിട്ടാണ് ഞാൻ ഈ കറി വെക്കണത്. എനിക്കിങ്ങനെ ഈ ഒന്നായിട്ടുണ്ടല്ലോ കലക്കി വെക്കണത്, അത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുത്ത് ഇങ്ങനെയാണ് ആദ്യമേ ഞാൻ വെക്കൽ. അപ്പോൾ എന്താണെന്നറിയില്ല, എനിക്കിങ്ങനെ വെക്കുമ്പോഴാണ് ഒരു രസം തോന്നൽ. മറ്റേ ഒന്നായിട്ട് കലക്കി ഉണ്ടാക്കുമ്പോൾ എനിക്ക് അങ്ങനെ അങ്ങോട്ട് ഇഷ്ടം തോന്നലില്ല കേട്ടോ അതിനോട്. പിന്നെ അതാ ഞാൻ ഒരു കഷ്ണം കുടംപുളി ഇട്ട് കൊടുത്തിക്കണ, കറിവേപ്പില ഇട്ട് കൊടുത്ത്, പുളി പിഴിഞ്ഞ് പാരാനുള്ള മടി കൊണ്ട് കേട്ടോ കുടംപുളി ഇട്ട് കൊടുത്തത്. പിന്നെ അതാ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് രാത്രി ഒരു കല്യാണത്തിന് പോകാനുള്ളത് കൊണ്ട് തന്നെ രാത്രിക്കൊക്കെയുള്ള ഫുഡ് വേണ്ട. അപ്പം ഞാൻ ഉച്ചക്കൊക്കെയുള്ളത് മാത്രമേ ഇനി ഉണ്ടാക്കിയിട്ടുണ്ട് അതിന്റെ. അപ്പോൾ അത് ആ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊക്കെ സെറ്റാക്കി എടുത്തുക്കണേ.
അങ്ങനെ കറിയൊക്കെ റെഡി ആയതിന് ശേഷം പിന്നെ ഞാൻ പപ്പടം കൂടി പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പപ്പടം പൊരിക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ വഴുതന ഉണ്ടായിന്. അപ്പം ഞാൻ വഴുതന വേഗം ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ എനിക്ക് വഴുതന ഉപ്പേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കാബേജ്, ബീട്രൂട്ട് അതിനേക്കാളൊക്കെ ഭയങ്കര ഇഷ്ടം എനിക്ക് വഴുതന കേട്ടോ. പച്ച വഴുതനങ്ങ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അതാ വഴുതന ഞാൻ അവിടെ റെഡിയാക്കാൻ വെച്ച് അതിൻ്റെ ഒരു ഇതാ കറിയൊക്കെ ഞാനൊരു പാത്രത്തിൽ ഒഴിച്ച് മാറ്റുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പാത്രത്തിലൊക്കെ ഒഴിച്ച് മാറ്റിയാൽ പിന്നെ ആ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചല്ലേ ചട്ടും ചെമ്പും കുടുക്കി എല്ലതും കൂടി വെക്കണ്ടല്ലോ. അപ്പോൾ ചെറിയ ചെറിയ പാത്രത്തിലൊക്കെ ആക്കി മാറ്റി വെച്ചാലൊന്നും ഒതുങ്ങി നിൽക്കില്ല. അടുക്കളയിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു വൃത്തിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ വഴുതനയും കൂടി ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടിയാ. അപ്പോൾ ഏകദേശം അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം അകത്തേക്ക് വന്നിരിക്കണ. പഠിച്ചോനെ, എൻ്റെ അൾമറിൻ്റെ ഒരു കോലാണ് ഇത്. ഇത് കല്യാണവും സൽക്കാരം ടൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് അൾമറ നന്നാക്കലേ ഇല്ല കേട്ടോ. കുറച്ച് ദിവസമായി അൾമറ നന്നാക്കിയിട്ട്. എൻ്റെ അൾമറ ഇങ്ങനെ ആവില്ലൊന്നുമില്ല ഇനി. മറ്റത് ഞാൻ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ ഇനിയും അൾമറ നന്നാക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ വേഗം ഞാൻ ഇതിനി നന്നാക്കി വെച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ആദ്യം അലമാരയിലുള്ള മൊത്തം ഡ്രസ്സും ഞാൻ കട്ടുമ്മക്ക് ഇതാ വാരി വലിച്ചിട്ടിക്കണേ. ഇനി ഓരോന്നോരോന്ന് ഞാൻ മടക്കി ഇങ്ങനെ എടുത്ത് വെക്കണുണ്ട്. എനിക്കാണെങ്കിൽ ഈ ഡ്രസ്സ് മടക്കി വെക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ പാട്ടും ഇതൊക്കെ ഇട്ടിട്ടാണ് മടക്കി വെക്കൽ സാധാരണ. ഇന്ന് ഒരുപാടുണ്ട് മടക്കി വെക്കാൻ. അപ്പോൾ രണ്ട് അലമാരായിട്ട് ഇവിടെ ഉള്ളത്, രണ്ടിലും നല്ല വൃത്തികേടായിക്കണം. അപ്പോൾ ഇവിടുത്തത് ആദ്യം നന്നാക്കിയിട്ട് അപ്പുറത്തെ റൂമത്ത് നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ പുതിയതും പഴയതൊക്കെ മിക്സ് ആയിക്കണം ഒന്നായിട്ട്. അപ്പം ഇത് പഴയത് വെക്കണ അലമാരയാണ് കേട്ടോ. പഴയ ഡ്രസ്സ് നമ്മൾ വീട്ടിൽ നിന്ന് സ്ഥിരം ഇടുന്ന ഡ്രസ്സൊക്കെ വെക്കണ അലമാരയാണ്.
ഭൂമിയിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ഇതാ മടക്കി ഇങ്ങനെ വെക്കുകയാണ്.
പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ. ഫാസിസ് തടവറയിൽ അടിമയ നിൽപ്പോ നീ എന്ന് തീരം. ഈ കണ്ണുനീരിൽ മോചനം നേടുകില്ലേ? ഫലസ്തീൻ ചിരിയുന്നത് കാണാൻ കിനാവല്ല, അറബി വിളയുന്ന കാലം വരുന്നുണ്ട് തഖ്വ കൊണ്ട്. തേനീനെ.
അങ്ങനെ ഇതാ ഏകദേശം അലമാരൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനിയും ഡ്രസ്സുകളൊക്കെ കയറാനുണ്ട്. പിന്നെ കുറേ ഒന്നൊക്കെ ഞാൻ അതിൽ നിന്നുകൊണ്ട് ഒഴിവാക്കിയിട്ടാ നന്നാ പഴയ ഡ്രസ്സുകളൊക്കെ ഞാൻ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് പിന്നെ ഇതൊക്കെ അപ്പുറത്തെ അൾമാരേക്ക് പോകാനുള്ളതാട്ടോ. ഇതൊക്കെ പുതിയ ഡ്രസ്സുകളാണ്. ഇതൊക്കെ ഇതിലേ ഇനി ഉണ്ടായിട്ടുണ്ട് എന്റെ. അപ്പോൾ ഇതൊക്കെ ഇനി അപ്പുറത്തെ റൂമൊക്കെ പോകാം. തൽക്കാലം ഇതൊന്നും ഞാൻ അടച്ച് വെച്ചിട്ട് മറ്റേ റൂമൊക്കെ പോയിക്കണിട്ടാ. അപ്പോൾ പഠിച്ചോനെ, ഇവിടുത്തെ അലമാര അതിനേക്കാളും ഭയാനകമായിട്ടുള്ള അവസ്ഥ കേട്ടാ ഇത് കാണാൻ. ഇത് പുതിയ ഡ്രസ്സാട്ടാ ഞങ്ങളത്. ഇതിന്റെ ഒന്നും അവസ്ഥ പറയണ്ട. ഇതൊക്കെ ഈ ഓരോ പരിപാടിക്ക് ഇങ്ങനെ പോകുമ്പോൾ ഈ മക്കളൊക്കെ എടുത്തിടും, പിന്നെ അത് അങ്ങനെ ഇങ്ങനെയൊക്കെ വാരി വലിച്ചിടുന്നതാണ്. പിന്നെ എനിക്കാണെങ്കിൽ അങ്ങനെ ടൈമും കിട്ടിയിട്ടില്ല ഇതിന് മടക്കി വെക്കാൻ. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ അതും വാരി വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് ഇതാ നന്നാക്കി എടുക്കുകയാണ്. അപ്പം ഇങ്ങനെ ഓരോരുത്തരത്ത് ഓരോരുത്തർക്കും ഞാൻ മടക്കി ഓരോരോ സെക്ഷനിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർക്ക് ഓരോരോ കള്ളിയാണ് ഉള്ളത്. അപ്പോൾ ഓരോരുത്തർ കള്ളിയിൽ നിന്നൊക്കെ മിക്സഡായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പോയിക്കണം ഡ്രസ്സൊക്കെ. അതിന്റെ ഇടയിൽ തന്നെ മോൻ എന്തോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ മറ്റേ കളിച്ചെന്തോ പിക്ചർ പോലത്തെ സംഭവങ്ങളൊക്കെ ഇതിലാക്കി വെച്ചുകൊണ്ട് അൽമാറി കൊണ്ടുവന്ന് വെച്ചിക്കണേ. അങ്ങനെ ഇതാ മൊത്തത്തിൽ അൽമാറൊക്കെ ഞാൻ കാലിയാക്കി ഇട്ടിക്കണം. പിന്നെ അവിടെ നിന്ന് ഞാനൊന്ന് തുടച്ചെടുത്തിന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ മൊത്തത്തിൽ ഞാൻ മടക്കി വൃത്തിയാക്കി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു സന്തോഷം കേട്ടോ. അപ്പോൾ അത് ഇതിലേക്കും കുറച്ച് കയറാണ്ടായിരുന്നു ഡ്രസ്സ്. അപ്പോൾ അതിലേക്കും ഞാൻ കുറച്ച് കയറ്റി മറ്റേ അലമാരയും വൃത്തിയാക്കി മൊത്തത്തിൽ രണ്ടലമാര ഞാൻ സെറ്റാക്കി എടുത്തുക്കണേ. അപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേത് ഇതിങ്ങനെ അലമാര ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഒരു തലവേദന കഴിഞ്ഞിട്ട് എനിക്കിതിങ്ങനെ കാണുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല, സമയവും കിട്ടൂല ഇത് മടക്കി വെക്കാൻ. പിന്നെ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു മടിയൊക്കെയാണ് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ കുന്നു കൂടി കിടക്കുമ്പോൾ ഭയങ്കര മടിയാണ് നന്നാക്കാനൊക്കെ. അപ്പോൾ ഇതാ ഞാനിതാ മൊത്തത്തിൽ വൃത്തിയാക്കി സെറ്റാക്കി എടുത്തുക്കണേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ സമയം 12 മണിയായിട്ടോ. തുടക്കലും അടിച്ചു വാരലൊന്നും കഴിഞ്ഞിട്ടില്ല ഇനിയും. പിന്നെ ഞാൻ വേഗം മൊത്തത്തിൽ അടിച്ചു വാരാനും തുടക്കാനൊക്കെ നിന്ന് അതിനിടയിൽ തിരുമ്പാനുള്ളതൊക്കെ വേഗം മെഷീനിൽ കൊണ്ടുപോയിട്ടിരിക്കണം കേട്ടോ. പിന്നെ അടിച്ചു വാരലും തുടക്കലും എന്റെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അതിന്റെ ഞാൻ കോഴിമുട്ടയും പൊരിച്ചീനി, മീൻകറി, കോഴിമുട്ട പൊരിച്ചത്, പിന്നെ നമ്മളെ വൈതനുപ്പേരി, അച്ചാറ്, പപ്പടം ഒക്കെ ഉണ്ടായിനി. അങ്ങനെ ഫുഡൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ സമയം 1:30 ആയിക്കണം കേട്ടോ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഞാനിതാ പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി വെച്ചു. പിന്നെ ടേബിളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എന്താ അവിടെയൊക്കെ നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട്. ഇത് തിന്നണതിനെക്കാട്ടിയും പണിയാണ് കേട്ടോ. നമ്മൾ കുക്ക് ചെയ്ത് തിന്നണതിനെക്കാട്ടിയും പണിയാണ് ഇതൊക്കെ കഴിഞ്ഞുള്ള ക്ലീൻ ആക്കണ പരിപാടി. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ഇത്. നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ഇതൊക്കെ തന്നെ പരിപാടി. അപ്പോൾ ഇത് അവിടെ മൊത്തത്തിലൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം ഞാൻ വേഗം അത് അടുക്കളയ്ക്ക് വന്നിട്ടുണ്ട്. പിന്നെ എന്താ നമ്മളെ ചോറുന്ന പാത്രങ്ങളൊക്കെ വേഗം കഴുകിയെടുക്കുകയാണ്. അപ്പോൾ എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ഈ സ്കൂളില്ലാത്ത ദിവസം ശനി ഞായറൊക്കെ അധികം ഇങ്ങനെ തന്നെയാണ്. പിന്നെ ഈ സ്കൂളിലെ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഞാനും ഫൈസലാക്കി മാത്രമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ ചോറുന്നാൻ. കുട്ടികളൊക്കെ പിന്നെ പോകില്ല. അപ്പം പിന്നെ അങ്ങനെയുള്ള പണിയും ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. രാവിലെ തുടച്ചിട്ട് പിന്നെ 4 മണി വരെ എന്തായാലും ആ വൃത്തിയിലുണ്ടാകും. അപ്പോൾ അത് അടുക്കളൊക്കെ പണിയൊക്കെ കഴിഞ്ഞു, തൽക്കാലത്തേക്ക് പണിയൊക്കെ കഴിഞ്ഞു. ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ട് പോവുകയാണ്. പിന്നെ കുറച്ച് നേരമൊക്കെ ഞാൻ കിടന്നുറങ്ങിയിരിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കൾ ചായരി ചായരി എന്നൊക്കെ വന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും നോക്കിയില്ല. കുറച്ചധികം നേരം ഞാൻ കിടന്നുറങ്ങി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു 5 മണി കഴിക്കണം കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നപ്പോൾ ഇനിയിപ്പോൾ ബാക്കി രണ്ടാൾ രാത്രി മദ്രസ ഉള്ളവരാണ്. അപ്പോൾ ഓർക്കൊന്ന് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കി കൊടുക്കാണ്ട് കേട്ടോ. അപ്പോൾ 5 മണിക്കായപ്പോൾ ഞാൻ ആകെ പേടിച്ച് വേഗം പിന്നെ അടുക്കളയ്ക്കാട്ട് വന്നിക്കണത്. അപ്പോൾ ഞാൻ വിചാരിക്കണത് എന്തെങ്കിലും ഉള്ളിവട പൊക്കവട എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ കുറച്ച് ഉള്ളിവട നമ്മളെ പരിപാടി കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടായിനി. അപ്പോൾ ഞാൻ വേഗം പൊക്കവട ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ 5 മണി 5:15 5:30 കഴിക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വന്നപ്പോൾ തന്നെ കുറേ സമയം ആയിക്കണേ. അപ്പോൾ രണ്ടാൾ രാത്രി മദ്രസ കേട്ടോ. ഇവിടെ എന്താണെന്ന് വെച്ചാൽ 1 മുതൽ 5 വരെ രാവിലെയും പിന്നെ 6 മുതൽ 10 വരെ രാത്രിയുണ്ട് മദ്രസ്. അപ്പോൾ പെൺകുട്ടികൾക്ക് രണ്ടാൾക്കും രാത്രിയാണ് മദ്രസ കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ പക്കവട ഉണ്ടാക്കണം. നമ്മൾക്ക് ചായക്കും കൂട്ടാം, പിന്നെ അവർക്ക് മദ്രസക്ക് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇത് നല്ല നേരം വൈകും ചെയ്തിരിക്കണം. അപ്പോൾ വേഗം വേഗം ഞാനിത് പൊരിച്ചെടുക്കണം. ആദ്യം ഉള്ളിവട എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത്, പിന്നെ ഇതാണ്ട് ആക്കിയതാട്ടോ. ഇതാകുമ്പോൾ വേഗം പിച്ച് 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 അങ്ങനെ ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് അവർക്കുള്ളത് ഇതേമാതിരി ഞാനൊരു പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഇപ്പോൾ A4 ഒക്കെ എടുത്ത് കൊടുന്നിക്കണത് പൊതിയാൻ വേണ്ടിയിട്ട്. അതിലൊക്കെ ഞാൻ പൊതിഞ്ഞ് ഇതാ ഓർക്കും ഞാൻ കൊടുത്തേക്കാണ്.
പിന്നെ ഓരൊക്കെ മദ്രസക്ക് പോയിട്ട് ഒരു 7 മണിയൊക്കെ ആയിക്കണം ഞങ്ങൾ ഇരുന്ന് ചായ കുടിക്കാനായിട്ട്. ഞാനും രണ്ട് മക്കളും കൂടി കൂടി ഇങ്ങനെ ചെറിയൊരു രണ്ടാളും കൂടി കൂടിയാണ്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ താ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ഞങ്ങൾ കല്യാണത്തിന് പോകാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു കല്യാണത്തിന് പോകാനുണ്ടെന്ന്. അപ്പോൾ രാത്രി ഒരു 8 മണിക്കാണ്ട് പോണത്. അപ്പോൾ മക്കളെ മദ്രസിൽ നിന്ന് കൂട്ടാന്നായിട്ട് വിചാരിക്കണത്. അപ്പം മൂത്തച്ഛൻ്റെ കൂടെയാണ് കല്യാണം. അപ്പം ഞാനും മക്കളും പിന്നെ വേറൊരു മൂത്തച്ഛനുണ്ട്. അപ്പോൾ താത്തിയുണ്ട്. പിന്നെ കാക്ക ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങളിങ്ങനെ പോവാണ്. പിന്നെ അതാ മദ്രസിലെത്തിയതിന് ശേഷം ഇതാ കാക്ക ഓരെ കൂട്ടാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം മദ്രസിൽ ദോയും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഓരൊക്കെ കൂട്ടിയെടുത്ത് ഞങ്ങൾ പോവട്ടെ. അപ്പോൾ ഒരു പർദ്ദട്ട പോയിൻ്റ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഡ്രസ്സൊക്കെ വേറെ ഇട്ടിട്ട് മേലെ പർദ്ദട്ടിട്ട് ഇനി പോയിൻ്റത്. അപ്പോൾ അതൊക്കെ വണ്ടിയിൽ നിന്ന് കഴിച്ച് മാറ്റി ഇതാ ഞങ്ങൾ കല്യാണ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദാ പിന്നെ ഞങ്ങൾ കല്യാണ വീട്ടിലൊക്കെ എത്തി. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രക്കുള്ളൂ കേട്ടോ. ഇതൊരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് കുറേയൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ കണ്ടോക്കെ, ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിട്ടോളി. അപ്പോൾ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.